ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ കൊച്ചിയിൽ പന്ത്രണ്ടായിരം എന്താ പറയുക കലാകാരിമാർ എല്ലാവരും കൂടെ ഒന്നിച്ചിട്ടുള്ള ഒരു പരിപാടി, അതായത് ഒരു ഡാൻസ് പ്രോഗ്രാം ആയിരുന്നു. അതായത് ഗിന്നസ് റെക്കോർഡിൽ ഇടം പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു. ഇതിൻ്റെ മെയിനായിട്ടുള്ള നമ്മുടെ ദിവ്യ ഉണ്ണിയായിരുന്നു. അതിൻ്റെ ഒരു ന്യൂസും കാര്യങ്ങളും എല്ലാവരും നമ്മളെല്ലാവരും കണ്ടതാണ്. ആ ഒരു വേദിയിൽ വെച്ചിട്ടാണ് ഉമാ തോമസ് എന്ന് പറയുന്ന ഒരു എം എൽ എ ആ ഒരു സ്റ്റേജിൽ നിന്ന് വീഴുകയും അവർക്ക് ഗുരുതരമായിട്ടുള്ള പരിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടായതിന് ശേഷമാണ് ഈ ഒരു സംഭവത്തിൻ്റെ സംഘാടകരെയും അതിൻ്റെ ആ ഒരു പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ മൊത്തത്തിൽ അന്വേഷിച്ചപ്പോഴാണ് മൊത്തത്തിൽ കള്ളത്തരങ്ങളാണ് നടന്നിരിക്കുന്നതെന്ന് അറിഞ്ഞത്. അപ്പോൾ എന്തായാലും ഇതിനെക്കുറിച്ച് നമ്മുടെ എന്താ പറയുക twenty four new reporter live എന്ന് പറയുന്ന ന്യൂസ് ചാനലിൽ ഇതിൻ്റെ ഒരു കള്ളക്കണക്ക് പറയുന്നുണ്ട് കേട്ടോ. അതായത് ഈ ഡ്രസ്സ്, അതായത് ഒരുപാട് പന്ത്രണ്ടായിരത്തോളം ആൾക്കാർ പങ്കെടുത്തൊരു പ്രോഗ്രാമായിരുന്നു. അവർക്കെല്ലാവർക്കും ഒരേ രീതിയിലുള്ള ഡ്രസ് കോഡായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് അവരുടെ അടുത്തു നിന്നൊക്കെ വാങ്ങിച്ച പൈസ അതിൻ്റെയൊക്കെ ഒരു കള്ളക്കണക്ക് പറയുന്നുണ്ട്. എന്നാലും നമുക്ക് ആ ഒരു ന്യൂസ് ഒന്ന് കണ്ടിട്ട് വരാം.
മെഗാ ഭരതനാട്യ ഷോയുടെ കള്ളക്കണക്ക് ഞാൻ പ്രേക്ഷകരുടെ മുന്നിൽ കാണിക്കാം. ഇന്നലെ പന്ത്രണ്ടായിരത്തോളം നർത്തകികളെ അണിനിരത്തി വേൾഡ് റെക്കോർഡിൽ ഇടം പിടിക്കാൻ വേണ്ടിയാണ് ഈ പരിപാടി എന്നാണല്ലോ അതിന്റെ സംഘാടകർ അറിയിച്ചത്. എന്നാൽ സംഭവിച്ച കണക്ക് ഇങ്ങനെയാണ്. ഈ പന്ത്രണ്ടായിരത്തോളം കലാകാരികളും ഉടുക്കാൻ വേണ്ടിയുള്ള സാരി കല്യാണിൽ നിന്ന് സംഘാടകർ വാങ്ങുന്നത് എത്ര രൂപയ്ക്കാണെന്ന് ശ്രദ്ധിക്കൂ. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക്. ഒരു സാരിയുടെ വില മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കല്യാൺ സിൽക്സ് ഈടാക്കിയത്. എത്ര പേരാണ് പങ്കെടുത്തത്? പന്ത്രണ്ടായിരം പേരെന്ന് കണക്കുകൂട്ടി പതിനോരായിരത്തി അഞ്ഞൂറ് പേരാണ് ഇന്നലെ ഈ സാരി ഉടുത്ത് ഈ നൃത്ത പരിപാടിക്ക് എത്തിയത്. സംഘാടകർ ഈടാക്കിയത് എത്ര രൂപയാണെന്ന് ശ്രദ്ധിക്കൂ. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ കല്യാൺ സിൽക്സിൽ നിന്ന് വാങ്ങി ആയിരത്തി അറുന്നൂറ് രൂപയ്ക്കാണ് ഇത് അവിടെ നൃത്ത അഭ്യാസത്തിലെത്തിയ കലാകാരികൾക്ക് മറിച്ചു കൊടുത്തത്. അപ്പോൾ ഒരു സാരിക്ക് സംഘാടകരുടെ ലാഭം എത്രയാണെന്ന് നോക്കൂ. ആയിരത്തി അറുന്നൂറ് മൈനസ് മുന്നൂറ്റി തൊണ്ണൂറ് ആയിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപ. ഒരു സാരിക്ക്, സാരി ഒന്നിന് സംഘാടകർക്ക് കിട്ടുന്ന കൊള്ള ലാഭമാണ്. ഇനി മൊത്തം നമുക്കൊന്ന് കണക്കെടുക്കാം. എങ്ങനെയാണ് ഇതൊരു കൊള്ള നൃത്തമാകുന്നത്? പങ്കെടുത്തവരുടെ എണ്ണം പതിനോരായിരത്തി അറുന്നൂറ്. അങ്ങനെയാണെങ്കിൽ ഒരു സാരിക്ക് സംഘാടകർക്ക് കിട്ടിയ ലാഭം ആയിരത്തി ഇരുന്നൂറ്റി പത്ത്. പതിനോരായിരത്തി അറുന്നൂറ് ഗുണം ആയിരത്തി ഇരുന്നൂറ്റി പത്ത് is equal to ആകെ ലാഭം ഒരു കോടി നാൽപ്പത് ലക്ഷത്തി മുപ്പത്തി ആറായിരം രൂപ. സാരിയുടെ മാത്രം ലാഭമാണ് കേട്ടോ. കല്യാൺ സിൽക്സ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് കൊടുത്ത സാരി ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് മറിച്ചു കൊടുത്ത് കൊള്ള ലാഭത്തിലൂടെ നേടിയത് ഒരു കോടി നാൽപ്പത് ലക്ഷത്തി മുപ്പത്തി ആറായിരം രൂപ. സംഭവം മഹാഭരതനാട്യമാണോ മഹാ കൊള്ളനൃത്തമാണോ എന്ന് പ്രേക്ഷകർ ആലോചിക്കും. ഇനി കൊള്ളനൃത്തത്തിൽ ഈ രക്ഷിതാവ് പറഞ്ഞതനുസരിച്ച് പങ്കെടുത്തവർ ആ പതിനോരായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എന്നേ നമ്മൾ കണക്ക് കൂട്ടുന്നുള്ളൂ. കാരണം ഈ പരിപാടിയിൽ പങ്കെടുക്കാനുള്ള രജിസ്ട്രേഷൻ ഫീസ് എന്തായാലും ദിവ്യ ഉണ്ണിയിൽ നിന്ന് വാങ്ങാൻ സാധ്യതയില്ല. അപ്പോൾ ദിവ്യ ഉണ്ണിയുടെ രജിസ്ട്രേഷൻ ഫീസ് കിട്ടിയിട്ടില്ല എന്ന് മാറ്റി നിർത്തിയാൽ ബാക്കി അവശേഷിക്കുന്നത് പതിനോരായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേരാണ്. ഈ ഓരോരുത്തരുടെ കയ്യിൽ നിന്നും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ രജിസ്ട്രേഷൻ ഫീസായിട്ട് വാങ്ങിയ തുക നോക്കൂ, മൂവായിരത്തി അഞ്ഞൂറ് രൂപ. രക്ഷിതാവ് പറഞ്ഞതനുസരിച്ച് മൂവായിരത്തി അഞ്ഞൂറ് രൂപ വീതം ദിവ്യ ഉണ്ണി ഒഴിച്ച് പതിനോരായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേർ രജിസ്ട്രേഷൻ നൽകിയിട്ടുണ്ടെങ്കിൽ ലാഭം നാല് കോടി അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റിയാറായിരത്തി അഞ്ഞൂറ് രൂപ. നാല് കോടി അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റിയാറായിരത്തി അഞ്ഞൂറ് രൂപ രജിസ്ട്രേഷൻ ഇനത്തിലും സംഘാടകർക്ക് കിട്ടി.
അപ്പോൾ എന്തായാലും ഈ ഒരു ന്യൂസിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ ആ ഒരു സാരി സംഘാടകർ കല്യാൺ സിൽക്സിൽ നിന്നും വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് വാങ്ങിയിട്ട് അത് എന്താ പറയുക കലാകാരികൾക്ക് കൊടുത്തത് ആയിരത്തി അറുന്നൂറ് രൂപയ്ക്കാണ് അവർക്ക് എല്ലാവർക്കും കൊടുത്തത്. കാരണം ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാനുള്ള എല്ലാ കലാകാരിമാർക്കും കൊടുത്തത് ആയിരത്തി അറുന്നൂറ് രൂപയ്ക്കാണ്. അപ്പോൾ എത്ര രൂപ അവിടെ അവർ എന്താ പറയുക കൊള്ള നടത്തിയെന്നൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ അതാണ് ഈ ഒരു പരിപാടി മൊത്തത്തിൽ കൊള്ളയാണ് നടത്തിയിരിക്കുന്നത്. അതിൽ ആ ഒരു പരിപാടിയിൽ തന്നെ എന്താ പറയുക ഒരു അതിഥിയായിട്ട് വന്ന ഉമാ തോമസ് എന്ന് പറയുന്ന ആ ഒരു മാഡം ഗുരുതരമായിട്ട് അദ്ദേഹം അവർ സ്റ്റേജിൽ നിന്ന് വീണു. ഇപ്പോൾ ഗുരുതരമായിട്ടുള്ള അവസ്ഥയിലാണ്. അപ്പോൾ ഇതിൻ്റെ മെയിൻ ആളെന്ന് പറയുന്നത് ദിവ്യ ഉണ്ണിയുണ്ട്. പിന്നെ ഇതിൻ്റെ സംഘാടകരെ മൊത്തത്തിൽ ചോദ്യം ചെയ്യലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് നമ്മുടെ ദിവ്യ ഉണ്ണി അമേരിക്കയിലേക്ക് എന്താ പറയുക കടന്നു കളഞ്ഞു എന്ന് വേണം പറയാനായിട്ട്. കാരണം ഈ ഒരു കേസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരാളാണ് ദിവ്യ ഉണ്ണി. അപ്പോൾ എന്തുകൊണ്ട് അവർ ഇങ്ങനെ ഒരു കള്ളക്കഥ ചെയ്തു, അല്ലെങ്കിൽ അവരെന്തുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് പോയി കളഞ്ഞു? അവർ അവരെ മൊഴിയെടുക്കലും കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ നടക്കാനിരിക്കുകയാണ് അവരിങ്ങനെ ഒരു കാര്യം ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പരിപാടി നടത്തിയത് എന്തിനു വേണ്ടിയിട്ടാണ്? ഗിന്നസ് റെക്കോർഡിൽ ഇടം നേടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി തന്നെ സംഘടിപ്പിച്ചത്. അതിൽ പങ്കെടുക്കാൻ എത്തിയ പന്ത്രണ്ടായിരത്തോളം കലാകാരന്മാരെ അല്ലെ കലാകാരികൾക്ക് അവർക്ക് ആ ഒരു ഡ്രസ്സ് കോഡിന് വേണ്ടിയിട്ടാണ് കല്യാൺ സിൽക്സിൽ നിന്നും എല്ലാവരും അവിടെ നിന്ന് തന്നെയാണ് എന്താ പറയുക എല്ലാവർക്കും ഉള്ള ഡ്രസ്സ് അവിടെ നിന്ന് തന്നെയായിരുന്നു. വെറും മുന്നൂറ്റി സംതിങ് രൂപയ്ക്കാണ് കല്യാൺ സിൽക്സിൽ നിന്ന് ഈ സംഘാടകർ ഇത് വാങ്ങിച്ചത്. എന്നിട്ട് എല്ലാവർക്കും കൊടുത്തത് ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക്. അപ്പം മൊത്തം ഇവർ എന്താ പറയുക ആയിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപ എല്ലാവരുടെ കയ്യിൽ നിന്നും കൂടുതൽ വാങ്ങി. മൊത്തത്തിൽ ഈ ഒരു സംഘാടകർക്ക് ലാഭം കിട്ടിയിരിക്കുന്നത് ഒരു കോടിയിൽ മേലെ രൂപയാണ് ഈ സാരിയിൽ നിന്നുള്ള ലാഭം മാത്രം. അപ്പം ശരിക്കും പറഞ്ഞാൽ അവരെന്തിനാണ് ഈ ഒരു പരിപാടി ഇങ്ങനെ സംഘടിപ്പിച്ചത്? എന്തിനാണ്? ആൾക്കാരെ കൊള്ളയടിക്കാൻ വേണ്ടിയിട്ടോ? അതിലെ ഏറ്റവും വലിയൊരു സങ്കടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പരിപാടിയിൽ അധ്യക്ഷയായിട്ട് എത്തിയ ഒരു ഒരു മേഡത്തിന് വളരെ ദാരുണമായിട്ടുള്ള ഒരു സംഭവം, ഒരു അപകടം അവിടെ ഉണ്ടായി. അവിടെ ഇവിടുത്തെ മൊത്തം കൊള്ള പരിപാടിയാണ് നടത്തിയിരിക്കുന്നത്. കാരണം സ്റ്റേജൊക്കെ താൽക്കാലികമായി തട്ടിക്കൂട്ടിയ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഈ സാരി സാരിക്കൊള്ള നടത്തിയത് പോരാഞ്ഞിട്ട് ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് രജിസ്ട്രേഷൻ ഫീസ് ഉണ്ടായിരുന്നു. മൊത്തത്തിൽ ഏകദേശം പന്ത്രണ്ടായിരത്തോളം ആൾക്കാർ പങ്കെടുത്തു. അവരുടെ ഒരാളുടെ കയ്യിൽ നിന്നും മൂവായിരത്തി അഞ്ഞൂറ് രൂപ വെച്ചിട്ടാണ് രജിസ്ട്രേഷൻ ഫീസ് തന്നെ വാങ്ങിയത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരാളുടെ കയ്യിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ വെച്ചിട്ട് ഈ പന്ത്രണ്ടായിരം പേര്, അപ്പോൾ എത്ര രൂപ അവർ കൊള്ള നടത്തിയെന്നൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ആ ഒരു രജിസ്ട്രേഷൻ ഫീസിൻ്റെ മൊത്തം ഇത്ര ആൾക്കാരുടെ കയ്യിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് വാങ്ങിയത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം നാല് കോടിക്ക് മേളിലായിട്ട് തന്നെ രജിസ്ട്രേഷൻ ഫീസിൽ നിന്നും ഇവർക്ക് ലാഭം കിട്ടിയിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വലിയ കൊള്ളയാണ് നടന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ദിവ്യ ഉണ്ണിയും ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരാളായിരുന്നു. പക്ഷേ ദിവ്യ ഉണ്ണിക്ക് മാത്രം ഇതിൽ രജിസ്ട്രേഷൻ ഫീസ് ഒന്നും തന്നെ അവർ അതൊന്നും ചെയ്തിട്ടില്ല. ബാക്കി അവിടെ പങ്കെടുത്ത എല്ലാ കലാ കലാകാരികളുടെ കയ്യിൽ നിന്നും ഈ മൂവായിരത്തഞ്ഞൂറ് രൂപ വെച്ചിട്ട് രജിസ്ട്രേഷൻ ഫീസ് ഈടാക്കിയിരുന്നു. അപ്പോൾ എത്രത്തോളം കൊള്ള അവർ നടത്തിയിരിക്കുന്നത്. സാരിയുടേത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് സാരിയുടെ ഒരു കോടി ഒരു കോടിക്ക് മേലെ സാരിയുടെ ലാഭം ഇവർക്ക് കിട്ടി, ഈ സംഘാടകർക്ക് കിട്ടി. അതോടൊപ്പം തന്നെ ഈ രജിസ്ട്രേഷൻ ഫീസ് അതും ഒരാൾക്ക് മൂവായിരത്തഞ്ഞൂറ് രൂപ വെച്ചിട്ട് ഈ പന്ത്രണ്ടായിരത്തിനടുത്ത് ആൾക്കാരുടെ കയ്യിൽ നിന്ന് വാങ്ങിയപ്പോഴത്തേക്കും നാല് കോടി, മൊത്തം ആറ് കോടി രൂപയുടെ ലാഭമാണ് ഇവർക്ക് കിട്ടിയിരിക്കുന്നത്. ഇതുകൊണ്ട് ആർക്ക് എന്ത് നേട്ടമാണ് ഉള്ളത്? എന്തെങ്കിലും നേട്ടം ആർക്കെങ്കിലും ഉണ്ടായോ? എന്തായാലും ഈ ഒരു ന്യൂസുകളൊക്കെ നമുക്ക് ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്ത ആൾക്കാരുടെ മാതാപിതാക്കളുടെ കയ്യിൽ നിന്നും രക്ഷിതാക്കളുടെ കയ്യിൽ നിന്നും കിട്ടിയ ന്യൂസുകളാണ്. അപ്പോൾ എന്തായാലും ദിവ്യ ഉണ്ണി ഈ കാണിച്ചത് വളരെയധികം മോശമായിട്ടുള്ളൊരു പ്രവൃത്തി തന്നെയാണ്. കാരണം ഈ ഒരു സംഭവം, ഇതിൻ്റെ കേസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ വളരെ എന്താ പറയുക, ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ദിവ്യ ഉണ്ണിയുടെയും ബാക്കി ഇതിൻ്റെ സംഘാടകരുടെ എല്ലാവരുടെയും മൊഴിയും കാര്യങ്ങളൊക്കെ എടുക്കണം. ഒരുപാട് പേരുടെ പേർക്ക് കേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനിടയ്ക്ക് തന്നെ മെയിനായിട്ടുള്ള ആൾ മുങ്ങിയിരിക്കുകയാണ്, അതായത് അമേരിക്കയിലേക്ക് മുങ്ങിയിരിക്കുകയാണ്. എന്തായാലും ഇതിൻ്റെ സത്യാവസ്ഥ കണ്ടെത്തണം. എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചത്? ആർക്ക് ലാഭത്തിന് വേണ്ടിയിട്ടാണ് ഇത്രയും കൊള്ള ലാഭം? ഇത്രയും ആൾക്കാരുടെ കയ്യിൽ നിന്ന് തുണിക്ക് വേണ്ടിയിട്ടാണെങ്കിലും അല്ലെങ്കിൽ രജിസ്ട്രേഷൻ ഫീസായിട്ടാണെങ്കിലും കൊള്ളയാണ് ഇവർ നടത്തിയിരിക്കുന്നത്. എന്തായാലും ഇതിൻ്റെ സത്യാവസ്ഥ പുറത്ത് കൊണ്ടുവരണം. എന്തിനു വേണ്ടിയിട്ടാണ്? ഇവർക്ക് ലാഭത്തിന് വേണ്ടിയിട്ടാണ്, ഇവർക്ക് ആൾക്കാരെ കൊള്ളയടിക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ ഇവരൊരു പരിപാടി അവിടെ നടത്തിയത്? എന്തായാലും ഇതിൻ്റെ സത്യാവസ്ഥ എത്രയും പെട്ടെന്ന് തന്നെ പുറത്ത് വരുമായിരിക്കുമെന്ന് നമുക്കും പ്രതീക്ഷിക്കാം.